ഇടുക്കിയിലെ പട്ടയ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെയും വനം റവന്യൂ വകുപ്പുകളെയും വിമർശിച്ച് M Mani M L A. ആര് ശ്രമിച്ചാലും ഇടുക്കിയിൽ നിന്ന് ആളുകളെ ഇറക്കിവിടാനാവില്ല. വനംവകുപ്പ് ഉള്ള വനം സംരക്ഷിച്ചാൽ മതി, പുതിയത് ഉണ്ടാക്കാൻ നോക്കേണ്ടെന്നും എം എം മണി പറഞ്ഞു. ശാന്തൻപാറയിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടന്ന ബഹുജന മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കിയിലെ പട്ടയ വിഷയങ്ങളിൽ സർക്കാരിനെയും വിവിധ വകുപ്പുകളെയും ഒരുപോലെ രൂക്ഷമായി വിമർശിച്ചാണ് എം എം മണി രംഗത്തെത്തിയിരിക്കുന്നത്. നമ്മുടെ സർക്കാരാണെന്ന് നോക്കണ്ടെന്നും കൂടുതൽ സംഘടിതമായി സമരം ചെയ്യണമെന്നും എം എൽ എ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു.
അവരും കൂടെ വരുമ്പോൾ നമ്മളോട് സൂക്കേട് കൂടുതലാണ്. സൂക്കേട് തീർത്തും വേണം വിടാൻ. ഇത് നിയമം കയ്യിലെടുക്കാൻ വേണ്ടി പറഞ്ഞല്ല, പക്ഷെ നമ്മളെ അങ്ങോട്ട് നയിക്കരുത്. നയിച്ചാൽ കാര്യങ്ങൾ വഷളാണ്. ഫോറസ്റ്റ് ആണെങ്കിലും ശരി, പോലീസ് ആണെങ്കിലും ശരി, ഇനി റവന്യൂക്കാരനാണെങ്കിലും ശരി, ആരാണേലും ശരി, ഞങ്ങളുടെ ജീവിതത്തിന് തടസ്സം ഉണ്ടാക്കുന്നവരെ ഞങ്ങൾ നേരിടും, അതിനെ എതിർക്കുകയും ചെയ്യും. കാരണം ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ചുമ്മാ ഇങ്ങോട്ട് കയറി വന്നതല്ല ഞങ്ങള്. അതാ കൈകടി ഏറ്റ് വരുമ്പോ അത്താഴവിൽ എന്ന് പറയുന്നവരുടെ പണി നേര്യമംഗലത്തിന് ഇപ്പുറത്തേക്ക് ഞങ്ങളെ കയറ്റിയത് ഭരണാധികാരികളാ, തിരുവിതാംകൂർ കൊച്ചി ഗവൺമെന്റുകൾ. പിന്നെ ഐക്യ കേരളം രൂപം കൊണ്ട് കഴിഞ്ഞ ഐക്യ കേരള ഗവൺമെന്റ് അവരാണ് ഈ മണ്ണിൽ നമ്മളെ കയറ്റിയത്.
കളക്ടറേറ്റിലും വേണ്ടി വന്നാൽ സെക്രട്ടേറിയറ്റിലേക്കും സമരം നടത്തണമെന്ന് സമരത്തിൽ എം എൽ എ പറഞ്ഞു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുക, വനഭൂമി വർദ്ധിപ്പിക്കാനുള്ള വനംവകുപ്പിന്റെ ഗൂഢനീക്കം അവസാനിപ്പിക്കുക, കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി മുപ്പത്തിരണ്ട് പ്രകാരമുള്ള വനാതിർത്തി നിശ്ചയിക്കൽ ജനപ്രതിനിധികളുമായി കൂടി ആലോചിച്ച് നടപ്പിലാക്കുക, കുത്തക പാട്ടഭൂമിയും തോട്ടങ്ങളും വനഭൂമിയാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സി ഐ ടി യുവിന്റെയും കർഷക സംഘത്തിന്റെയും കെ എസ് കെ ടി യുവിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. P Ravi, K S Mohanan, Shailaja Surendran, N P Sunilkumar, V A Kunjumon, V V Shaji തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision News, Idukki.